സിനിമാ കഥകളിൽ കേൾക്കുന്നതിനേക്കാൾ ഭീകരമായിരുന്നു ശ്രീലങ്കക്കാരിയായ പുഷ്പലത എന്ന ഖദീജയുടെ ജീവിതം. ശ്രീലങ്കയിൽ നിന്ന് നല്ല ജീവിത സാഹചര്യങ്ങൾ തേടി സൗദിയിലെത്തിയ ഖദീജയ്ക്ക് ദുരിതങ്ങളുടെ ഒരു യാത്ര തന്നെയാണ് ജീവിതത്തിൽ നേരിടേണ്ടി വന്നത്. ഒടുവിൽ റിയാദ് വനിതാ കെ എം സി സിയുടെ സഹായത്താലാണ് ഖദീജയ്ക്ക് ദുരിത ജീവിതത്തിന് അറുതിയുണ്ടായത്. കെ എം സി സിയുടെ സഹായത്തിൽ മക്കളായ ഏഴ് വയസ്സുകാരൻ സിയാൻ, നാല് വയസ്സുള്ള മിസ്ല ഫർവീൻ, രണ്ട് വയസ്സുള്ള അബ്ദുൾ റൈസാൻ എന്നിവരോടൊപ്പം ഖദീജ നാട്ടിലേക്ക് മടങ്ങി. പതിമൂന്ന് വർഷം മുൻപാണ് ഖദീജ വീട്ടുജോലിക്കാരുടെ വിസയിൽ സൗദി വടക്കൻ അതിർത്തി പട്ടണമായ അൽ ഖുറായിയിലെത്തിയത്. സ്പോൺസറുടെ മാനസിക രോഗിയായ ഉമ്മയെ പരിചരിക്കുക എന്നതായിരുന്നു ജോലി. ഒന്നര വർഷത്തിനു ശേഷം വീട്ടുകാരുടെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ വന്നതോടെ ഒളിച്ചോടി റിയാദിലെത്തുകയും നിയമവിരുദ്ധമായി മറ്റൊരു കമ്പനിയിൽ ജോലി ചെയ്തു വരികയുമായിരുന്നു. ഇതിനിടയിൽ മലയാളിയായ മുസ്തഫയെ പരിചയപ്പെടുകയും ഇയാളുമായി പ്രണയത്തിലാവുകയും തുടർന്ന് മതം മാറി വിവാഹം കഴിക്കുകയും ചെയ്തു. ഇസ്ലാം മതം സ്വീകരിച്ച പുഷ്പലത ഖദീജ എന്ന പേര് സ്വീകരിച്ചു. വ്യാജരേഖയുണ്ടാക്കി മുസ്തഫയുടെ കൂടെ ജീവിച്ചു വരികയായിരുന്നു. ഈ ബന്ധത്തിൽ ഇവർക്ക് മൂന്ന് കുട്ടികളുണ്ടായി. കുട്ടികൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ മറ്റു രേഖകളൊന്നും ലഭിച്ചില്ല. ഇതിനിടയിൽ നിയമവിരുദ്ധമായി റിയാദിലെ ഷുമൈസിയിൽ ജോലി ചെയ്തു വന്നിരുന്ന മുസ്തഫയെ രണ്ടു വർഷങ്ങൾക്ക് മുമ്പ് പോലീസ് പിടിച്ച് ജയിലിലിട്ടു. പിന്നീട് അടുത്ത പരിചയക്കാരുടെ സഹായത്തിലാണ് ഖദീജയും കുട്ടികളും ജീവിച്ചിരുന്നത്. തടവിലാക്കപ്പെട്ട മുസ്തഫയെ തർഹീൽ വഴി നാടുകടത്തുകയും ചെയ്തതോടെ ഖദീജ തീർത്തും ഒറ്റപ്പെട്ടു പോവുകയായിരുന്നു. ഈ വിവരങ്ങൾ അറിഞ്ഞ് Riyadh K M C C വനിതാ വിംഗ് പ്രവർത്തകർ അവർക്ക് തണലൊരുക്കി. അവർ താമസിച്ചിരുന്ന വാടക മുറിയുടെ ഒരു വർഷത്തെ കുടിശ്ശിക നൽകുകയും അവർക്ക് വേണ്ട ഭക്ഷണ സാധനങ്ങൾ എത്തിച്ചു നൽകുകയും ചെയ്തു. ആറ് മാസത്തിനു ശേഷം ഈ വർഷം മെയ് മാസത്തോടെ വാടക നൽകാത്തതിന്റെ പേരിലും കെട്ടിട കരാർ ഉടമ തിരികെ വരാത്തതിനാലും വീട്ടുടമസ്ഥൻ ഖദീജയും കുട്ടികളെയും ഇറക്കി വിടുകയായിരുന്നു. ശ്രീലങ്കൻ എംബസിയിൽ അഭയം തേടിയ ഖദീജയ്ക്കും കുട്ടികൾക്കും രേഖകളൊന്നും ഇല്ലാത്തതിനാൽ തിരിച്ചയച്ചു. പോവാൻ മറ്റൊരിടമില്ലാത്ത പറക്കമുറ്റാത്ത കുഞ്ഞുങ്ങളുമായി തെരുവിലലഞ്ഞ ഖദീജയുടെ ജീവിതം കണ്ട വനിതാ K M C C president Rahmath അഷ്റഫും കുടുംബവും അവരെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കഴിഞ്ഞ എട്ട് മാസമായി സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ അവരുടെ കൂടെ കഴിയുകയായിരുന്നു. മകളെയും കുട്ടികളെയും എങ്ങനെയെങ്കിലും നാട്ടിലേക്ക് അയക്കണമെന്ന കുടുംബത്തിന്റെ അഭ്യർത്ഥന മാനിച്ച് കേസിൽ ഇടപെടാനുള്ള കുടുംബത്തിന്റെ അനുമതി പത്രം സിദ്ദിഖ് തൂവൂരിന് നൽകുകയും ചെയ്തു. ശ്രീലങ്കൻ എംബസിയിലെ ഉദ്യോഗസ്ഥരുമായി നിരന്തരമുള്ള ഇടപെടലുകളുടെ ഫലമായി എട്ട് മാസങ്ങൾക്ക് ശേഷം രേഖകൾ മുഴുവൻ ശരിയാക്കി ദമാമിലെ സാമൂഹ്യ പ്രവർത്തകരായ വെങ്കടേഷ്, നവ, നാസ് വക്കം എന്നിവരുടെ സഹായത്താൽ എയർപോർട്ട് വഴി കഴിഞ്ഞ ദിവസം യുവതിയും കുഞ്ഞുങ്ങളെയും ശ്രീലങ്കയിലേക്ക് യാത്രയാക്കി. ശ്രീലങ്കൻ എംബസി ഉദ്യോഗസ്ഥനായ Hameed, Riyadh K M C C central committee president C P Mustafa, central committee ട്രഷററും റഹ്മത്ത് അഷ്റഫിന്റെ ഭർത്താവുമായ അഷ്റഫ് വെള്ളപ്പാടത്ത്, അബ്ദുറഹീം ആലുവ, യൂസഫ് പെരിന്തൽമണ്ണ, ഷംന റഹ്നാസ്, വനിതാ K M C C committee general secretary Jaseela Moosa, മറ്റ് ഭാരവാഹികളായ ഹസീന സൈദലവി, നജ്മ ഹാഷിം, തിഫ്ല അനസ്, സബിത മുഹമ്മദ് അലി, സാറ നിസാർ, ഹസ്ബീന നാസർ, ഫസ്ന ഷാഹിദ് തുടങ്ങിയവർ വിവിധ ഘട്ടങ്ങളിൽ സഹായങ്ങൾക്ക് നേതൃത്വം നൽകി.